പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ അയ്യപ്പൻകോവിൽ ഉപ്പുതറ സ്വദേശികളെ ഉപ്പുതറ പോലീസ് അറസ്റ്റ് ചെയ്തു. അയ്യപ്പൻകോവിൽ സ്വദേശിയായ നാഗക്കാട്ട് മൻസൂർ അലി, ഉപ്പുതറ ലോണ്ടറി ചാലുങ്കൽ സുനിൽ എന്നിവരാണ് പിടിയിലായത്.
2022 മുതലാണ് പ്രതിയായ ചാലുങ്കൽ സുനിൽ എന്ന ശ്രീകുമാർ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചു വന്നത്. കഴിഞ്ഞ ദിവസം സ്കൂളിൽ വെച്ച് നടന്ന കൗൺസിലിംഗിനിടയിലാണ് പെൺകുട്ടി പീഡന വിവരം പുറത്തു പറയുന്നത്. പലതവണ സുനിൽ പെൺകുട്ടിയെ ശാരീരികമായി ഉപദ്രവിച്ചതായാണ് പരാതി. കൂടാതെ സുനിലിന്റെ സുഹൃത്തായ അയ്യപ്പൻകോവിൽ സ്വദേശി മൻസൂർ അലി മാട്ടുക്കട്ടയിലെ വ്യാപാര സ്ഥാപനത്തിലെത്തിച്ച പെൺകുട്ടിയെ ഉപദ്രവിച്ചതായും പരാതിയുണ്ട്. ചൈൽഡ് ലൈന്റെ നിർദ്ദേശപ്രകാരമാണ് ഉപ്പുതറ പോലീസ് കേസെടുത്ത് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കേസിൽ മൂന്ന് പ്രതികളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതിൽ മുഖ്യ പ്രതികളാണ് അറസ്റ്റിലായവർ. പ്രതികളെ തെളിവെടുപ്പും മറ്റു നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയ ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഉപ്പുതറ SI Mithun Mathew, grade SI Siyad മോൻ, സിപിഒമാരായ അജേഷ് പി, ജിജോ വിജയൻ, ജോളി ജോസഫ്, അജിമോൻ എ പി, നിഷാദ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്.